വലപ്പാട് ഭാരതി വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥികൾക്ക് കോൺവെക്കേഷൻ സെറിമണി നടത്തി ഐഇസ് ജിറ്റിലപ്പള്ളി കോളേജിലെ കമ്മ്യൂണിക്കേഷൻസ് എഞ്ചിനീയറിംഗ് വിഭാഗം എച്ച്ഒഡി പ്രൊഫസർ എം കെ രജന ഉദ്ഘാടനം നിർവഹിച്ചു Their excitement in their new attire, with a gown, a cap, and a tassel on one side. And when I noticed the inauguration session, I could notice that here, starting from the welcome speech to starting from the prayer, apart from the other function, there is a showing party. കെ പി എം സൊസൈറ്റി പ്രസിഡന്റും സ്കൂൾ മാനേജറുമായ അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു പ്രിൻസിപ്പാൾ ബിന്ദു സോമൻ കെ പി എം സൊസൈറ്റി രക്ഷാധികാരി ഇ രാമദാസ് ജൂനിയർ വൈസ് പ്രിൻസിപ്പാൾ സരിത എൻ പി ടി എ പ്രസിഡന്റ് സന്ധ്യ ഷാജി മദർ കൺവീനർ ജസീന കെ ജി സെക്ഷൻ പി ടി എക്സിക്യൂട്ടീവ് മെമ്പർ രശ്മി പ്രഹ്ലാദൻ കെ ജി ഡിപ്പാർട്ട്മെൻ്റ് ഹെഡ് ശ്രീലത പ്രോഗ്രാം കോർഡിനേറ്റർ ശാന്തി എന്നിവർ സംസാരിച്ചു തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി I <laughs>